ഹരേ കൃഷ്ണ. നമ്മൾ ഭഗവാന്റെ ഒരു കൃപ കൊണ്ട് 8 അധ്യായങ്ങൾ ഒന്ന് അർത്ഥവിചാരം ചെയ്ത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാനായി. ഭഗവാന്റെ ഒരു ലീല എന്നോണം അങ്ങനെ 9-ാം അധ്യായത്തിലേക്ക് നമ്മളെ കടത്തിയിരിക്കുകയാണ്. 9-ാമത്തെ അധ്യായം നമ്മളിപ്പോൾ ഭഗവാന്റെ ഓരോരോ ബാലലീലകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 9-ാമത്തെ അധ്യായത്തിൽ അതിസുന്ദരമായ ഒരു ലീലയാണ് ഭഗവാൻ ആടുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന ഭഗവാന്റെ ദാമോദര ലീലയാണിവിടെ നമുക്ക് കാണാനാകുന്നത്. യശോദാമയുടെ പുത്രനായി സർവവ്യാപിയായിട്ടുള്ള ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോഴും മാനുഷികമായിട്ടുള്ള എല്ലാ വികാര വിചാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കപട ബാലമാനുഷ വേഷധാരി തന്നെയായിട്ടാണ് ഭഗവാൻ ഇവിടെ ഈ ഭൂമിയിൽ ജീവിച്ചത് എന്ന് കാണാം. ഒരു കൊച്ചുകുട്ടി, ആ കുട്ടിക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും നിഷേധിച്ചാൽ അല്ലെങ്കിൽ തട്ടിയെടുത്താൽ ആ കുട്ടി എപ്രകാരമാണോ തൻ്റെ ദേഷ്യം പ്രകടിപ്പിക്കുക, തൻ്റെ നീരസം പ്രകടിപ്പിക്കുക, അതേപോലെ ഒരു വികൃതി കാണിക്കുന്ന ഉണ്ണിയായിട്ടാണ്, പൊന്നുണ്ണിയായിട്ടാണ് ഇവിടെ കൃഷ്ണൻ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ തൻ്റെ ലീലയാടുന്നത്. ഈ 9-ാമത്തെ അധ്യായം ഉലൂഖലബന്ധനമാണ്. നമുക്ക് ഭഗവാന്റെ വികൃതികളൊക്കെ ഭഗവാൻ വേണ്ട വിധത്തിൽ പറയിപ്പിക്കട്ടെ, വിചാരം ചെയ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അഥ നവമോധ്യായഃ. ശ്രീശുക ഉവാച. ഏകദാ ഗൃഹദാസീഷു യശോദാ നന്ദഗേഹിനി കർമാന്തരനിയുക്താസു നിർമ്മമന്ധ സ്വയം ദധി. ഏകദാ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, ഗൃഹദാസീഷു വീട്ടിലുള്ള ദാസികൾ, അഥവാ ഈ യശോദാമയ്ക്ക് തൻ്റെ ആ കൊട്ടാരത്തിൽ യശോദാമയെ സഹായിക്കുവാൻ ധാരാളം ദാസിമാരുണ്ട് അഥവാ പരിചാരികമാരുണ്ട്. അവരൊക്കെ യശോദ നന്ദഗേഹിനി, യശോദാദേവി, നന്ദഗേഹിനി നന്ദഗോപരുടെ പ്രിയപത്നിയായിട്ടുള്ള യശോദാദേവി, കർമാന്തര നിയുക്താസു പലതരത്തിലുള്ള ആ ഗൃഹജോലികളിൽ നിയുക്താസു വ്യാപൃതയായി ഇരുന്ന സമയങ്ങളിൽ. അപ്പോൾ യശോദാമ്മ മാത്രമല്ല, മറ്റുള്ള ആ ഗൃഹത്തിലെ ദാസിമാരല്ലെങ്കിൽ പരിചാരികമാരും പലതരത്തിലുള്ള ഗൃഹത്തിലെ ജോലികളിൽ വ്യാപൃതരായിരിക്കെ, നിയോഗിക്കപ്പെട്ടിരിക്കെ. നിർമ്മമന്ധ സ്വയം ദധി. നിർമ്മമന്ധ എന്ന് പറഞ്ഞാൽ മഥനം ചെയ്തുകൊണ്ടിരുന്നു. അതിനിങ്ങനെ കടയുക, നമ്മൾ പറയില്ല തൈര് കടയുക, അങ്ങനെ കടഞ്ഞുകൊണ്ടിരുന്നു. എന്ത്? സ്വയം തന്നെത്താനെ അത് ചെയ്തു. ഇവിടെ യശോദാമ്മ തന്നെത്താനെ ചെയ്തു. മറ്റുള്ള പരിചാരികമാരൊക്കെ മറ്റുള്ള പല ഗൃഹ ജോലികളിൽ വ്യാപൃതരായിരുന്നത് കൊണ്ട് തന്നെ, അവർ തിരക്കിലായിരുന്നത് കൊണ്ട് തന്നെ ഇവിടെ യശോദാമ്മ തന്നെത്താനെ ദധി, ദധി എന്ന് പറഞ്ഞാൽ തൈര്, തൈര് കടയുവാൻ ഇരുന്നു. തൻ്റെ പൊന്നുണ്ണിക്ക് കൊടുക്കുവാനുള്ള തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുവാനുള്ള കൃത്യം താനേ അങ്ങോട്ട് ഏറ്റെടുത്ത് നടത്തുവാൻ തുടങ്ങി യശോദാമ്മ. ഇവിടെ ആദ്യമേ അത് പറഞ്ഞത് മറ്റുള്ള പരിചാരികമാരൊക്കെയും മറ്റുള്ള ജോലികളിൽ വ്യാപൃതരായിരുന്നു. അതുകൊണ്ട് യശോദാമ്മ ഇവിടെ തൈര് കടയുന്ന ജോലി സ്വയം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ സ്വയം തൈര് കടയുന്ന ജോലി ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ് സ്വയം തൈര് കടയുക എന്നുള്ള ഒരു കൃത്യം ഏറ്റെടുത്തത്. തൻ്റെ പൊന്നുണ്ണിക്കണ്ണന് താൻ കടഞ്ഞെടുക്കുന്ന തൈരിൽ തൻ്റെ ആ ഒരു സ്നേഹ നിശ്വാസങ്ങൾ കൂടി കലർന്നിട്ടുള്ളത് കൊണ്ട് അതിനൊന്നുകൂടി രുചി കൂടുമെന്ന് അമ്മയ്ക്കറിയാം. അപ്പോൾ അമ്മയുടെ ആ ഒരു സ്നേഹവും കൂടി കലർന്ന, ആ മാതൃവാത്സല്യവും കൂടി കലർന്ന വെണ്ണ തൻ്റെ പൊന്നുണ്ണിക്ക് കൊടുക്കുമ്പോൾ അത് കൂടുതൽ രുചികരമാവും. അതുകൊണ്ട് തൻ്റെ ഉണ്ണിക്ക് കൊടുക്കുവാനുള്ള വെണ്ണ താൻ തന്നെ കടയാം, ബാക്കിയുള്ള ജോലികളൊക്കെ മറ്റുള്ളവർ ചെയ്തോട്ടെ എന്ന് കരുതി വിട്ടുകൊടുത്തുകൊണ്ട് തൻ്റെ ഉണ്ണിക്ക് വേണ്ടത് താൻ തന്നെ കടഞ്ഞെടുക്കുവാൻ ആ തൈര് കടയുക എന്ന ജോലി സ്വയമേവ ഏറ്റെടുത്ത് യശോദാമ്മ അത് ചെയ്തുകൊണ്ടിരുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏകദാ ഗൃഹദാസീഷു യശോദാനന്ദഗേഹിനീ കർമാന്തരനിയുക്താസു നിർമ്മമന്ധസ്വയം ദധീം. ഇവിടെ ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കർമാന്തരനിയുക്താസു അതത്രയും കഴിയുന്ന ചേർത്ത് തന്നെ എടുക്കുക. അതുപോലെ നിർമ്മമന്ധ, ആദ്യത്തെ മാ കൂട്ടക്ഷരമാണ്, ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി രണ്ടാമത്തെ ശ്ലോകം, യാനി യാനീഹ ഗീതാനി തദ്ബാലചരിതാനി ച ദധി നിർമ്മന്ധനെ കാലേ സ്മരന്തി താന്യഗായത. ഇനി ഇവിടെ ഈ യശോദാമ്മ എങ്ങനെയാണ് ആ തൈര് കടഞ്ഞത്? യശോദാമ്മയിലേക്ക് മാത്രമാണിപ്പോൾ വ്യാസഭഗവാൻ ആ യശോദാമ്മയുടെ ചിത്രമാണ് ഇങ്ങനെ വരച്ചു കാട്ടിക്കൊണ്ടിരിക്കുന്നത്. യാനി യാനീഹി ഗീതാനി, യാനി യാനീഹി എന്ന് പറഞ്ഞാൽ ഏതേതെല്ലാം വിധത്തിൽ, യാതൊരു യാതൊരു വിധത്തിൽ, ഗീതാനി എന്ന് പറഞ്ഞാൽ കീർത്തിക്കപ്പെട്ടിരിക്കുന്നു. തദ് ബാലചരിതാനി ച, തത് ബാലചരിതാനി ആ ബാലൻ്റെ, ആ ഉണ്ണിയുടെ ചരിതാനി ചരിതങ്ങള്, കഥകള്, ആ ലീലകള്, ദധി നിർമന്ഥനേ കാലേ സ്മരന്തി താന്യഗായത. ദധി നിർമന്ഥനേ കാലേ, ആ തൈര് കടയുന്ന ആ നേരത്ത്, സ്മരന്തി അത് ഓർമ്മിച്ചുകൊണ്ട്, താന്യഗായത താനി അഗായത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് താന്യഗായത. താനി എന്ന് പറഞ്ഞാൽ അവയെ, അഗായത പാടിക്കൊണ്ടിരുന്നു. ഇങ്ങനെ അത് പാട്ട് രൂപത്തിൽ, അതായത് തൻ്റെ ആ ഉണ്ണിയുടെ വികൃതികളൊക്കെ മറ്റുള്ളവരൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന ഈ ലീലകളൊക്കെ കാലങ്ങൾക്കിപ്പുറവും ദ്വാപരയുഗവും കഴിഞ്ഞ് ഈ കലിയുഗത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മളുമൊക്കെ ഭഗവാന്റെ ലീലകൾ ഇങ്ങനെ പാടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഉലൂഖലം ബന്ധനത്തിന് മുൻപ് ഭഗവാൻ ആടിയിട്ടുള്ള ഓരോ ലീലയും നമ്മൾ ഗീതം ചെയ്യുന്നത് പോലെ, നമ്മൾ കീർത്തിക്കുന്നത് പോലെ ആ യശോദാമയും ഈ ഭഗവാന്റെ ഈ ഉണ്ണിയുടെ ഓരോരോ വികൃതികൾ, അവിടെ ആ യശോദാമയ്ക്ക് ഭഗവാനല്ല, തൻ്റെ ഉണ്ണിയുടെ ഓരോരോ വികൃതികൾ ഇങ്ങനെ ഓർത്തോർത്ത് അതൊരു പാട്ടുരൂപത്തിൽ പാടിക്കൊണ്ടാണ് യശോദാമ ആ തൈര് കടഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ യശോദാമ ഈ ഒരു തൈര് കടയുമ്പോൾ ഭഗവാന്റെ അല്ലെങ്കിൽ തൻ്റെ പൊന്നുണ്ണിയുടെ വികൃതികളൊക്കെ പാട്ടുരൂപത്തിൽ പാടുമ്പോൾ യശോദാമയ്ക്ക് തൈര് കടയുന്നതിൻ്റെ ആയാസം കുറഞ്ഞു കിട്ടും എന്നുള്ളത് കൊണ്ട് കൂടിയാകാം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നിനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നിനെ ആസ്വദിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ആ ചെയ്യുന്നത് എത്ര കഠിനമായിട്ടുള്ള കർമ്മമായാലും അതിൻ്റെ പ്രയാസം അനുഭവതലത്തിൽ കുറവായിരിക്കും.
അഥവാ മറ്റൊരു തരത്തിൽ നമുക്കിവിടെ കാണിച്ചു തരികയാണ്, നമ്മുടെ ശരീരം ഏതേത് കർമ്മരംഗങ്ങളിൽ വ്യാപൃതമായിക്കോട്ടെ, അപ്പോഴൊക്കെയും ഭഗവത് സ്മരണയോടുകൂടി ഭഗവാന്റെ ലീലകളെ ആസ്വദിച്ചുകൊണ്ട്, അതിനെയും പുറമേ ഒരു പാട്ടുരൂപത്തിൽ ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും, അല്ല പുറമേ ഒരു വാഗ്ധോരണിയായി അത് ഒഴുകിയില്ലെങ്കിൽ പോലും, ഉള്ളുകൊണ്ട് ആ ലീലകളെ ഓരോന്ന് ആസ്വദിച്ചുകൊണ്ട് ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് ചെയ്യുവാൻ കഴിയണമേ, അല്ലെങ്കിൽ കഴിയുന്നത് കൊണ്ട് ആനന്ദമാണ്, പരമമായ ആനന്ദമാണ്. ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒന്നും ആയാസം നമ്മൾ അറിയുകയേയില്ല എന്ന് കാണിച്ചു തരികയാണ്. ഇവിടെയും ഈ ഒരു ദാമോദര ലീല അല്ലെങ്കിൽ ഈ ഒരു ഉലൂഖല ബന്ധനമെന്ന ലീല ആടിയത് തന്നെ കാർത്തിക മാസമാണ്. ഈ ഒരു ഉലൂഖല ബന്ധനം എന്ന ലീല ഭഗവാൻ ആടിയത്. ഈ കാർത്തിക മാസത്തിൻ്റെ ഒരു വിശേഷം ആചാര്യന്മാർ പറയാറുണ്ട്. ആ കാർത്തിക മാസത്തിൽ ഭഗവാന് മൂന്നാമത്തെ വയസ്സ് തുടങ്ങുകയായിരുന്നു അത്രേ. ആ ദിവസം ഇപ്പോൾ മറ്റുള്ള ദാസിമാരൊക്കെയും ഓരോരോ കർമ്മങ്ങൾ വ്യാപൃതരായിരുന്നു എന്ന് പറയാൻ കാരണം, അവിടെ ആ 3 വയസ്സ് അങ്ങോട്ട് പൂർത്തിയായപ്പോൾ അവിടെ ഒരു ഇന്ദ്രയാഗം നടക്കുന്നുണ്ടായിരുന്നു അത്രേ. ആ സമയത്ത് മറ്റുള്ള ജോലികളിൽ ഈ ദാസിമാരൊക്കെ വ്യാപൃതരായിരുന്നു. ആ സമയത്ത് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കർമ്മം തൻ്റെ ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ വികൃതിക്കുട്ടൻ്റെ ലീലകളെ ഓർത്തുകൊണ്ട് വികൃതിക്ക് തനിക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ അല്ലെങ്കിൽ തനിക്ക് മനസ്സ് നിറയുന്ന വിധത്തിൽ ആ ഉണ്ണിക്കൊരല്പം വെണ്ണയെടുത്ത് കൊടുക്കുകയാണ് എന്ന് തോന്നിയ യശോദാമ്മ ഇത് തനിക്ക് കിട്ടിയ ഒരു അപൂർവ അവസരമായി കണക്കാക്കിക്കൊണ്ട്, മറ്റുള്ള ദാസിമാരൊക്കെയാണ് എന്നും തൻ്റെ ഉണ്ണിക്ക് വെണ്ണ തൈര് കടഞ്ഞ് വെണ്ണയെടുത്ത് കൊടുക്കുന്നത്, അപ്പോൾ തനിക്ക് കിട്ടിയ ഒരു അസുലഭ നിമിഷമാണിത്, അതൊരു സുവർണ നിമിഷമാണ്, അപൂർവ നിമിഷമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് വന്ന് തൈര് കടയുന്നത്. തൈര് കടഞ്ഞ് ആ ഉണ്ണിയുടെ തന്നെ വികൃതികൾ, ഇത്ര നാളും കാട്ടിയ വികൃതികൾ അത്രയും ഇങ്ങനെ ഓർത്തോർത്തൊരു പാട്ടുരൂപത്തിൽ പാടിക്കൊണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് ആ യശോദാമ്മ ഈ തൈര് കടഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ യാനി യാനി ഏതേതെല്ലാം വികൃതികൾ കാണിച്ചുവോ, അപ്പോൾ പൂതനാമോക്ഷം മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ ധാരാളം വികൃതികൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കുന്നു. ഈ 3 വയസ്സിനുള്ളിൽ തന്നെ വേണ്ടുവോളം ഓർത്തോർത്ത് ആസ്വദിക്കാൻ പറ്റുന്ന ലീലകൾ നമ്മുടെ ഉണ്ണി ആടിയിരിക്കുന്നു. ആ ലീലകളൊക്കെയും ഒരു മാല പോലെ, ഒരു മാലയിൽ ഒരേ നൂലിൽ കോർത്ത മുത്തുമണികൾ പോലെ ഓർക്കാൻ ഏറെ വികൃതി കഥകൾ ഉള്ളതുകൊണ്ട് അവയെല്ലാം ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി കോർത്തോർത്ത് ആസ്വദിച്ചുകൊണ്ടായി യശോദാമ്മ തൈര് കടഞ്ഞു. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യാനി യാനീഹ ഗീതാനി തദ്ബാലചരിതാനി ച ദധി നിർമന്ഥനേ കാലേ സ്മരന്തി താന്യഗായത. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിർമന്ഥനെ, ദധി നിർമന്ഥനെ. അതേപോലെ താന്യഗായത, താനി അഗായത ആണ്. അവിടെ ന്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് മൂന്നാമത്തെ ശ്ലോകമാണ്. ക്ഷൗമം വാസ പൃഥു കടിതടേ ബിഭ്രതി സൂത്രനഥം പുത്രസ്നേഹസ്നുതകുചയുഗം ജാതകമ്പം ച സുഭ്രൂഃ രജ്വാകർഷ ശ്രമഭുജചലത്കങ്കണൗ കുണ്ഡലേ ച സ്വിന്നം വക്ത്രം കബരവികളൻ മാലതി നിർമ്മമന്ഥ. ഈ ശ്ലോകവും യശോദാമയെക്കുറിച്ചുള്ള വർണ്ണന തന്നെയാണ്. ക്ഷൗമം വാസ, ശുഭ്ര വസ്ത്രത്തോടു കൂടിയിട്ട്. യശോദാമയുടെ വർണ്ണന പറയുമ്പോൾ ആദ്യം വസ്ത്രത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ കാര്യം പറയുമ്പോൾ പീതാംബരൻ എന്ന് പറയുന്നത് പോലെ ആ യശോദാമയുടെ കാര്യം പറഞ്ഞു ഇപ്പോൾ ആദ്യം പറഞ്ഞു ശുഭ്രവസ്ത്രധാരിയായിരുന്നു. പിന്നെയോ പൃഥു കട്ടിത്തട്ടെ, തൻ്റെ ആ തടിച്ചതായിട്ടുള്ള കടിപ്രദേശം എന്ന് പറഞ്ഞാൽ അരക്കെട്ടില് ബിഭ്രതി സൂത്രനർത്ഥം, ബിഭ്രതി ഭരിച്ചുകൊണ്ടിരുന്ന, അഥവാ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന എന്ന് പറയാം അതൊരു ആലങ്കാരികമായ ഒരു ഭാഷയാണ്. അരക്കെട്ടിനെ ഭരിച്ചുകൊണ്ടിരുന്ന സൂത്രനർത്ഥം എന്ന് പറഞ്ഞാൽ ആ ഒരു അരഞ്ഞാണം. അപ്പോൾ അരക്കെട്ടിൽ അരഞ്ഞാണം അങ്ങനെ മുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അരക്കെട്ടിനെ ഒന്നുകൂടി സുന്ദരമാക്കുന്നതായിട്ടുള്ള ആ അരഞ്ഞാണം, അതിനാണ് ഇവിടെ പറഞ്ഞ അരക്കെട്ടിനെ ഭരിക്കുന്നതായിട്ടുള്ള ആ അരഞ്ഞാണത്തിൻ്റെ കെട്ടോടു കൂടിയ ശുഭ്രവസ്ത്രധാരിയായിട്ടുള്ള പുത്രസ്നേഹസ്നുത കുജയുഗം, പുത്രസ്നേഹം കൊണ്ട്, തൻ്റെ ഉണ്ണിയോടുള്ള സ്നേഹം കൊണ്ട് സ്നുതകുജയുഗം. സ്നുത എന്ന് പറഞ്ഞാൽ നനുത്തത് അഥവാ ഇങ്ങനെ കുതിർന്നത് എന്ന് പറയില്ലേ. കുജയുഗം, ആ സ്ഥലങ്ങൾ രണ്ടും അങ്ങനെ പാല് ഒഴുകുകയാണ് തൻ്റെ പുത്രനോടുള്ള വാത്സല്യം കൊണ്ട്. പിന്നെയോ ജാതകമ്പം ച സുഭ്രൂഹു, ജാതകമ്പം എന്ന് പറഞ്ഞാൽ ഇളകിക്കൊണ്ടിരിക്കുന്നത്, ചലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സുഭ്രൂഹു എന്ന് പറഞ്ഞാൽ ഇവിടെ ഇളകിക്കൊണ്ടിരിക്കുന്നതും ആ പുത്രവാത്സല്യത്താൽ നനഞ്ഞ് കുതിർന്ന, പാല് ചുരന്ന് നനഞ്ഞു കുതിർന്നതുമായിട്ടുള്ള ഇളകിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര ശക്തിയായിട്ട് രണ്ട് കൈകൾ കൊണ്ടും ആ തൈര് കടയുകയാണ്. എന്നാലോ ആയാസം ഒട്ടും തന്നെയും അനുഭവപ്പെടാതെ ആസ്വദിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മമായിട്ട് അവിടെ കാണിച്ചു തരികയാണ്. അങ്ങനെയുള്ള ആ സുഭ്രു എന്ന് പറഞ്ഞാൽ സുന്ദരിയായിട്ടുള്ള ആ ഒരു സ്ത്രീ അഥവാ ആ യശോദാമ രജ്ജു ആകർഷശ്രമഭുജ ചലത്കങ്കണൗ എന്ന് പറഞ്ഞാൽ രജ്ജു എന്ന് പറഞ്ഞാൽ കയറാണ്. രജ്ജു ആകർഷ എന്ന് പറഞ്ഞാൽ കയർ കൊണ്ടിങ്ങനെ വലിക്കുന്നതിൽ ശ്രമഭുജ ചലത്കങ്കണൗ, ശ്രമഭുജ രണ്ട് കൈകൾ കൊണ്ടും ഇങ്ങനെ ആ കയറ്, അതായത് ആ തൈര് കടയുന്നതിൻ്റെ കയറിങ്ങനെ വലിക്കുന്നതിനാൽ ചലത്കങ്കണൗ, കങ്കണങ്ങൾ വളകൾ, ചലത്കങ്കണൗ വളകൾ അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നു, വളകൾ തമ്മിൽ കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കൈകൾ. കാരണം കൈകൾക്കൊരു വിശ്രമമില്ലാതെ ഈ കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ കടയുന്ന കടക്കോലിൽ ചുറ്റിയിരിക്കുന്ന കയറ് ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തൻ്റെ ആ സുന്ദരമായ മൃദുലമായ കൈകൾ കൊണ്ട് യശോദാമ വലിക്കുമ്പോൾ ആ കൈകളിൽ കിടക്കുന്ന കൈവളകൾ പോലും കുലുങ്ങി പൊട്ടിച്ചിരിക്കുന്നു. കാരണം ആ വളകൾ പോലും ആസ്വദിക്കുകയാണ് ഉണ്ണിക്ക് വേണ്ടി. തങ്ങൾ ആ യശോദാമ ഈ വെണ്ണ കടയുമ്പോൾ അതിലൊരു ഭാഗമാകാൻ തങ്ങൾക്കും കഴിഞ്ഞുവല്ലോ ആ യശോദാമയുടെ കൈകളിൽ കിടന്നിട്ട് എന്ന് പറഞ്ഞു പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്നേഹം പങ്കിടുന്ന കൈവളകൾ. പിന്നെ കുണ്ടലേച്ച, കാതിലും ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ കുണ്ടലങ്ങൾ എന്ന് പറഞ്ഞാൽ കാതിൽ കിടക്കുന്ന കമ്മല്, കർണാഭരണങ്ങളും അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, ആ താളത്തിനനുസരിച്ച് തലയാട്ടിക്കൊണ്ട് ഉണ്ണിയുടെ വികൃതികൾ പാട്ടുരൂപത്തിൽ പാടിക്കൊണ്ടിരുന്നു കൊണ്ടാണ് യശോദാമ ആ കർമ്മം ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ യശോദാമ സ്വിന്നം വക്ത്രം, സ്വിന്നം എന്ന് പറഞ്ഞാൽ വിയർപ്പ് കൊണ്ട് അങ്ങനെ വിയർപ്പ് തുള്ളികൾ അങ്ങനെ പൊടിയുന്നുണ്ട്. വക്ത്രം, വക്ത്രം എന്ന് പറഞ്ഞാൽ മുഖം, മുഖത്തെയും കപരവികളന്മാലതി നിർമ്മമന്ഥ, കപരവികളന്മാലതി എന്ന് പറഞ്ഞാൽ തൻ്റെ ഈ വാർമുടിക്കെട്ടിൽ നിന്ന് ആ ഉതിർന്നു വന്നുകൊണ്ടിരിക്കുന്ന മല്ലികപ്പൂക്കൾ തല ശക്തിയായി ഇളക്കിക്കൊണ്ട് അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ തലയിൽ വെച്ചിരിക്കുന്ന മല്ലികപ്പൂക്കളുടെ കെട്ടിൽ നിന്നും പൂക്കളങ്ങനെ അടർന്ന് ആ യശോദാമ്മയുടെ പാദങ്ങളിൽ വന്ന് വീഴുന്നുണ്ട്. എന്താ, ഈ യശോദാമ്മയുടെ തലയിലിരിക്കുവാൻ തങ്ങൾക്കൊരു ഭാഗ്യം സിദ്ധിച്ചുല്ലോ. ആ ഉണ്ണിക്ക് വെണ്ണ കടയുന്നതിൽ തങ്ങളും അറിയാതെ ആ യശോദാമ്മയുടെ തലയിലിരുന്നു കൊണ്ട് ഇതിൽ പങ്കാളിയായി. പക്ഷേ അതിലേറെ ആ പാദങ്ങളിൽ വീഴുന്നതാണ് തങ്ങൾക്കേറെ പുണ്യമെന്ന് തോന്നിയിട്ടാവാം ആ മല്ലികപ്പൂക്കൾ ആ വാർമുടിക്കെട്ടിലെ മുല്ലപ്പൂ കെട്ടിൽ നിന്നും ഊർന്ന് അമ്മയുടെ പാദങ്ങളിൽ വീഴുന്നുണ്ട്. പിന്നെ നിർമ്മമന്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഈ രംഗങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്ന ഈ രീതിയിൽ ആ യശോദാമ, ആ സുന്ദരിയായ യശോദാമ ഇരുന്ന് നിർമ്മമന്ഥ തൈര് കടഞ്ഞുകൊണ്ടിരുന്നു. നോക്കൂ, അപ്പോൾ ആ മഥനം ചെയ്യുന്ന സമയത്തെ യശോദാമയുടെ ഒരു വർണ്ണന, ആ ഒരു സൗന്ദര്യത്തിൻ്റെ വർണ്ണന, തൻ്റെ ആ ഒരു തടിച്ച അരക്കെട്ടിൽ അതിനെ ഭരിക്കുകയാണോ, അരക്കെട്ടിനെ ഭരിക്കുകയാണോ ബന്ധനത്തിലാക്കിക്കൊണ്ട് അരഞ്ഞാണമെന്ന് തോന്നുന്ന വിധത്തിൽ അരഞ്ഞാണത്തിനും ഒരു പ്രത്യേക ഭംഗി. ആ പുണ്യാത്മാവിൻ്റെ അരക്കെട്ടിൽ വാഴാൻ കഴിഞ്ഞുവല്ലോ എന്ന അരഞ്ഞാണത്തിനും തോന്നുന്നുണ്ടാവാം. തന്നെയല്ല, ഈ പൊന്നു ഭഗവാനെ മടിയിലെടുത്തിരുത്തുമ്പോൾ ആ ഭഗവാനോട് ഏറ്റവും കൂടുതൽ സമ്പർക്കത്തിൽ വരുന്നത് അരയിൽ കിടക്കുന്ന ഈ അരഞ്ഞാണത്തിനാണ്. അതുകൊണ്ട് അരഞ്ഞാണത്തിനും ഒരല്പം ആനന്ദം കൂടുതലുണ്ടോ എന്ന് തോന്നുന്നു ആ യശോദാമയുടെ അരക്കെട്ടിൽ വിലസുമ്പോൾ. ആ കടകോലിൽ കൂടെ ചുറ്റിയിരിക്കുന്ന കയറിൻ്റെ രണ്ടറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും ധൃതിയിൽ വലിക്കുമ്പോൾ കൈകളിൽ കിടക്കുന്ന വളകൾ പരസ്പരം കൈകൊട്ടി ആർത്തുചിരിച്ചുല്ലസിക്കുന്ന കാഴ്ച. അതോടൊപ്പം ആ ശക്തമായ കൈകളുടെ ചലനത്തിൽ ഇളകിയാടുന്ന സ്തനങ്ങളിൽ നിന്നും തൻ്റെ പുത്രവാത്സല്യത്താലുള്ള ആ മാതൃത്വം, ആ അമൃത്, ആ പാലമൃത് പൊഴിയുന്നുണ്ട്, ഒഴുകുന്നുണ്ട് ആ സ്തനങ്ങളിൽ നിന്നും. ഇളകിയാടുന്ന സ്തനങ്ങൾക്ക് മാതൃത്വത്തിൻ്റെ പരിവേഷം അതിനെ ഒന്നുകൂടി സുന്ദരമാക്കുന്നുണ്ട് മാതൃഭാവത്തെ എന്ന് തോന്നി. പിന്നെയോ ഈ ശക്തിയായിട്ടിങ്ങനെ കയറു വലിക്കുമ്പോൾ തൻ്റെ പൊന്നുണ്ണിയുടെ ചരിതങ്ങളെ പാട്ടുരൂപത്തിൽ ഉറക്കെ പാടിക്കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് തലയിളക്കിക്കൊണ്ട് ആ താളത്തിനനുസരിച്ച് തലയിളക്കിക്കൊണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് അമ്മ തൈര് കടയുന്നത്. അതുകൊണ്ട് തന്നെ കാതിൽ കിടക്കുന്ന കുണ്ടലങ്ങളും ഇളകിയാടുന്നുണ്ട്.
അമ്മയുടെ മുഖത്ത് വിയർപ്പുകളൊക്കെ ചെറുതായി പൊടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിനർത്ഥം അല്പനേരമായിരിക്കുന്നു തൈര് കടയലെന്ന ഈ കർമ്മം തുടങ്ങിയിട്ട്. അങ്ങനെ കുറേ നേരമായി അമ്മയുടെ ശിരസിനെ അലങ്കരിച്ചിരുന്ന ആ വാർമുടിക്കെട്ടിൽ നിന്നും, ആ മല്ലികപ്പൂക്കളുടെ പൂമാലക്കെട്ടിൽ നിന്നും പൂക്കളൊക്കെ ഉതിർന്ന് ആ ധന്യാത്മാവിൻ്റെ, ആ സുഹൃതിനിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. അങ്ങനെ ആ സുന്ദരിയായ യശോദാമ്മ തൈര് കടഞ്ഞ് തൈര് കടഞ്ഞ് തൈര് കടഞ്ഞ് അങ്ങനെ ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണ് ഈ ഒരു ശ്ലോകത്തിൽ വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ക്ഷൗമം വാസ പൃഥുകടിതടേ ബിഭ്രതി സൂത്രനദ്ധം പുത്രസ്നേഹസ്നുതകുചയുഗം ജാതകമ്പം ച സുഭ്രൂ രജ്വാകർഷശ്രമഭുജചലത്കങ്കണൗ കുണ്ടലേ ച സ്വിന്നം വക്ത്രം കബരവികളന്മാലതീ നിർമ്മമന്ഥ. കുറച്ച് വലിയൊരു ശ്ലോകമാണ്. ഒപ്പം കുറച്ചധികം സമസ്ത പദങ്ങൾ ചേർത്ത് വെച്ചും കൊണ്ടും കൂടിയാണ് ഈ ഒരു ശ്ലോകം വ്യാസഭഗവാൻ രചിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ക്ഷൗമം വാസ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ പുത്രസ്നേഹസ്നുത കുജയുഗം, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെയും സുഭ്രൂഹു, അവിടെ ഉകാരം നീട്ടിയെടുക്കുകയും വേണം, വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ അവിടെ വായിച്ചു നിർത്തണം. പിന്നെ രജ്ജു ആകർഷ ശ്രമഭുജ ചലത് കങ്കണൗ, രജ്ജു ആകർഷ, രജ്ജു ആകർഷ, കയറാൻ ആകർഷിക്കുന്ന അല്ലെങ്കിൽ വലിക്കുന്നതിൽ. അപ്പോൾ രജ്ജു ആകർഷ ശ്രമഭുജ ചലത് കങ്കണൗ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ കപരവികളന്മാലതി, അതും ചേർത്ത് വായിക്കുക. അവിടെ മാലതി, അവിടെ ദീർഘമുണ്ട്, അതും ശ്രദ്ധിക്കുക. പിന്നെ നിർമ്മമന്ഥ, അത് അറിയാവുന്ന വാക്കാണല്ലോ, നമ്മൾ മുൻപും കണ്ടതാണ്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ശുഭ്രവസ്ത്രധാരിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള യശോദാമയുടെ ഒരു സുന്ദര ചിത്രം ഈ ഒരു മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ നമുക്കൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. ആ സുഹൃതിനിയായ യശോദാമ്മ തൈര് കടയുമ്പോൾ നടന്ന അത്ഭുത ലീല, ഭഗവാൻ കാണിച്ച അത്ഭുത ലീലയാണ് ഇനിയും കാണാനുള്ളത്. നാലാമത്തെ ശ്ലോകത്തിൽ അടുത്ത സത്സംഗത്തിൽ കാണാം നമുക്ക്. ഹരേ കൃഷ്ണ.